Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് നമ്മളിന്നൊരു കടലക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1.5 കപ്പോളം കടല കാലത്ത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഞാനിത് എടുക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. ഇത് ഞാൻ ഞായറാഴ്ചത്തേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ശനിയാഴ്ച കാലത്ത് വെള്ളത്തിലിടും, വൈകുന്നേരമാണ് ഇത് വേവിച്ച് വെക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3 കപ്പ് വെള്ളം, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, അര സ്പൂണോളം ഉപ്പും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 6 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് അന്ന് രാത്രി അങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിറ്റേന്ന് കാലത്താണ് ഞാനിത് ഈ വീഡിയോ എടുക്കുന്നത്. വേവിച്ച് വെച്ചതിന് ശേഷം ഒരു രാത്രി മുഴുവനും ഇരുന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ അതാ കടലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി, കടലൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടും. ഇനി ചൂടായ കടായിലേക്ക് 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും 3 സ്പൂൺ നിറയെ മല്ലിപ്പൊടി, വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ 1 സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്നിങ്ങനെ ഇളക്കിയെടുക്കണം. ഒരുപാട് തീ കൂടി പോകരുത് കേട്ടോ. ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പൊടികൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 വലിയ സവാള നീളത്തിലരിഞ്ഞതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളി, അധികം തക്കാളി ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇത് ഇഞ്ചി മാത്രമാണ് കേട്ടോ. ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചെടുത്തതാണ്. 4 പച്ചമുളക്, ഞാനിവിടെ നാടൻ മുളകാണ് ഇട്ടിട്ടുള്ളത്. ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്ക് ഇഷ്ടമുള്ള അത്ര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 തണ്ടോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കണേ. നല്ലോണം ഒന്ന് വഴന്ന് വരണം. നമ്മൾ ബിരിയാണിക്കൊക്കെ ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന ആ ഒരു പരുവം വേണ്ട കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ പരുവം എങ്ങനെയാണെന്ന്. അത്യാവശ്യം നന്നായിട്ട് മൂടി വെച്ച് ഇളക്കി കൊടുത്ത് അങ്ങനെ വഴറ്റിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. സവാളയൊക്കെ വഴറ്റിയെടുത്തപ്പോൾ അതാ കുറച്ചിങ്ങനെ അത് കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകത്തിൻ്റെ പൊടി 1 സ്പൂണാണ് കേട്ടോ. നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. അതിനോടൊപ്പം തന്നെ നമ്മൾ തലേ ദിവസം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കടലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ കടലക്കറിക്ക് ഒത്തിരി സമയമൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചപ്പാത്തിക്ക്, പ്രത്യേകിച്ച് ഞാൻ പുട്ടിനാണ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ശരിക്കും ഇറച്ചിക്കറിയുടെ ആ ഒരു രുചിയൊന്നുമല്ല നമ്മൾ ഈ ഒരു രീതിയിൽ കടലക്കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ. തലേ ദിവസം കാലത്ത് വെള്ളത്തിലിട്ട് രാത്രി ഇതുപോലെ വിസിലടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കാലത്ത് എടുത്തിട്ട് കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ കടലൊക്കെ കഴിക്കാൻ ഭയങ്കര രുചിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിക്കാം. നമ്മളെ കടലക്കറിയൊക്കെ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഒത്തിരി മസാലകളും ഇല്ല, അതുപോലെ തന്നെ ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അടിപൊളിയായിട്ടുള്ള കടലക്കറിയാണ് ഇത്. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ഇത് തിക്കായിട്ട് വരും കേട്ടോ. പക്ഷെ കടലക്കറിക്ക് എപ്പോഴും കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് മാച്ചാവുക. അപ്പോൾ സവാളയൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ഉടയാതെ, ഒത്തിരി ഇങ്ങനെ ഉടയാതെ കിടക്കുന്നത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം അടച്ച് വെക്കാം.
ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് കാണിച്ചു തരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ കണ്ട ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നത് ഈ ഒരു കളറിലാണ് നമ്മളെ കടലക്കറി ഇരിക്കുക കേട്ടോ. ഇത് പുട്ടിന്റെ കൂടെ അസാധ്യ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഇന്ന് തന്നെ. മിക്കവാറും ഞങ്ങൾ സാറ്റർഡേ പുട്ട് ഉണ്ടാക്കണം സൺഡേക്ക് എന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടാക്കുന്നൊരു കറിയാണ് കേട്ടോ. ഇത് ഒരിക്കലും ഫ്ലോപ്പായി പോയില്ല. അത് കടല കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മൾക്കൊരു ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്, നമ്മൾ സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഈ ഒരു രീതിയിലൊക്കെ കടലക്കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അതാ നമ്മുടെ രുചികരമായിട്ടുള്ള പുട്ടും കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.